നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. വൺ ടു ത്രീ ദേ കിടക്കുന്ന മെമ്മറി കാർഡ്. ചിലപ്പോൾ ഇതായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത്. മെമ്മറി അടിച്ചുപോയ ഒരു മെമ്മറി കാർഡെങ്കിലും കിട്ടാതെ കേരള പോലീസിനൊരു സമാധാനവുമില്ല. മെമ്മറി കാർഡ് കാണാതായിട്ട് രണ്ടാഴ്ച ഏകദേശം പിന്നിടുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഈ നാടകീയ രംഗങ്ങൾ സംഭവിക്കുന്നത് എന്ന് കൂടി പറയണമല്ലോ, അല്ലെങ്കിൽ ഓർക്കണമല്ലോ. ഇനി വരും ദിവസങ്ങളിൽ ഒരു പക്ഷേ മെമ്മറി കാർഡ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം ആ മെമ്മറി കാർഡിൽ ഒന്നും പതിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ആ മെമ്മറി കാർഡ് കിട്ടിയാൽ തന്നെ അതിനകത്ത് ഈ ലൈംഗിക ചേഷ്ട കാണിച്ചിട്ടുണ്ട്, യദു അത്തരം ചേഷ്ടകൾ കാണിച്ചോ കാണിക്കാതിരിക്കുകയോ ചെയ്തിട്ടുണ്ടോ എന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ അത് കാണിച്ചിട്ടുണ്ടാവുമെങ്കിൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തോർത്ത് അത് ആരെങ്കിലും അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ വലിയ കാര്യമൊന്നുമില്ല. ഇനി അത് അത് യദു അങ്ങനെ കാണിച്ചിട്ടില്ല, അതുകൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്തോർത്ത് അതാണ് ആരെങ്കിലും അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിലും നിങ്ങൾ പേടിക്കണ്ട എന്ന് കഴിഞ്ഞ ദിവസം സി സി ടി വി സ്ഥാപിച്ച ആൾക്കാർ തന്നെ പറയുകയാണ്. ആ ദൃശ്യങ്ങൾ അല്ലെങ്കിൽ ആ സി സി ടി വിയുടെ സ്ഥാപകരടക്കം മലയാളി വാർത്ത ഇൻസൈഡിനോട് പ്രതികരിക്കുകയും കഴിഞ്ഞ ദിവസം അത് നമ്മൾ ഓഡിയോ പുറത്തുവിടുകയും ഒക്കെ ചെയ്തിരുന്നു. ഈ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഒരു പക്ഷേ ഇനി ആ മെമ്മറി കാർഡ് ലഭിക്കാനുള്ള സാഹചര്യത്തെ കൂടി മനസ്സിലാകുന്നത്. കാരണം ആ മെമ്മറി കാർഡിനകത്ത് എന്തൊക്കെയോ വലിയ സംഭവ വികാസങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കി ആയിരിക്കണമല്ലോ ഏതായാലും ആ മെമ്മറി കാർഡ് അപ്രത്യക്ഷമായത്. അതുകൊണ്ട് തന്നെ ആ മെമ്മറി കാർഡ് എടുത്തവന് ഇതുകൊണ്ട് വലിയ ഉപയോഗമൊന്നുമില്ല എന്ന് വ്യക്തമാകുന്നു. ആ യദു ഒരു പക്ഷേ കുറ്റക്കാരനാണോ അല്ലയോ എന്ന് തെളിയിക്കാൻ യദുവിനുള്ള ഒരു ഏക പിടിവള്ളി തന്നെയായിരുന്നു ആ മെമ്മറി കാർഡ്. യദു പറഞ്ഞിരുന്നു, മെമ്മറി കാർഡ് ഉണ്ടായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ മെമ്മറി കാർഡ് അവിടെ അതിനകത്ത് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇളക്കി മാറ്റാൻ പെട്ടെന്ന് സാധിക്കുന്നതാണെന്ന് വല്ലതും അറിഞ്ഞ അറിയാമായിരുന്നുവെങ്കിൽ ഞാനതെടുത്ത് അപ്പോൾ തന്നെ പോലീസിന് കൈമാറുമായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം എന്റെ നിരപരാധിത്വം തെളിയിക്കാൻ പറ്റിയ ഒരു തെളിവ് മാത്രമാണ് അത് എന്നായിരുന്നു. ഒരിക്കൽ പോലും തനിക്ക് താൻ അതിനെക്കുറിച്ച് ചിന്തിച്ചതേ ഇല്ല, അങ്ങനെയെങ്കിൽ ഇങ്ങനെ നശിച്ചു പോകാനായി അനുവദിക്കില്ലായിരുന്നു എന്നും യദു പറയുകയാണ്. എന്നെ രക്ഷിക്കാൻ ഞാൻ തന്നെ തെളിവ് നശിക്കുമോ എന്ന് പലരും ചോദിക്കുന്നുമുണ്ട്, അല്ലെങ്കിൽ യദു തന്നെ ചോദിക്കുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം സി സി ടി വി ദൃശ്യങ്ങൾ നശിപ്പിച്ചുകൊണ്ട് ഡ്രൈവർ യദുവിന് ഒരു നേട്ടവുമില്ല എന്ന വ്യക്തമാക്കുന്ന തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ ഇപ്പോൾ നീങ്ങുന്നത്. ബസ്സിനുള്ളിൽ കയറി ആരെങ്കിലും പ്രശ്നമുണ്ടാക്കിയാൽ കുടുങ്ങുന്ന സി സി ടി വി സ്ഥാപനമായിരുന്നു ആ ബസ്സിലേത്. ഡ്രൈവറുടെ ചലനങ്ങളും കൈകാട്ടലുകളും ഒന്നും തന്നെ ആ സി സി ടി വിയിൽ പതിയില്ല. എന്നാൽ ആ ദൃശ്യങ്ങൾ കിട്ടിയിരുന്നുവെങ്കിൽ എം എൽ എ ബസ്സിൽ കയറിയോ എന്ന് വ്യക്തമാകാമായിരുന്നു. ഇപ്പോൾ കാര്യങ്ങൾ പോകുന്ന പോക്ക് ഏകദേശം സാധാരണക്കാർക്ക് മനസ്സിലായി കാണും. C C T V memory card നശിപ്പിച്ചതിലൂടെ നഷ്ടമാകുന്നത് ഇതുറപ്പിക്കാനുള്ള തെളിവാണ്. ബസ്സിൽ സി സി ടി വി സ്ഥാപിച്ചവരുടെ വാക്കുകൾക്കിടയിൽ ആ സത്യം ഒളിച്ചിരിപ്പുണ്ട് എന്ന കഴിഞ്ഞ ദിവസം തന്നെ ആ ഓഡിയോ സന്ദേശം കേട്ട എല്ലാവർക്കും വ്യക്തമാകും ഉണ്ടാകും. ഈ യദു, അതായത് K S R T C driver യദുവും മേയറും തമ്മിൽ നടുറോഡിലുണ്ടായ തർക്കത്തിന് പിന്നാലെ ഡ്രൈവർ യദു അശ്ലീല ആംഗ്യം കാണിച്ചുവെന്ന ആരോപണവുമായാണ് മേയർ രംഗത്ത് വന്നത്. അതായത് K S R T C bus side നൽകാത്തത് കൊണ്ടാണ് ഞാൻ ബസ് തടഞ്ഞു നിർത്തി ഞങ്ങൾ ചോദ്യം ചെയ്തത് എന്നാണ് പല വാർത്തകളിലും വന്നത് എന്നും, എന്നാൽ അങ്ങനെയല്ല സത്യാവസ്ഥ എന്നും, ആ ഡ്രൈവർ ബസ്സിലിരുന്നു കൊണ്ട് ഒരു ചേഷ്ട, ലൈംഗിക ചുവയോടുള്ള ഒരു ചേഷ്ട കാണിച്ചു. അത് മേയർ എന്ന നിലയിൽ എന്നല്ല, ഒരു സാധാരണക്കാരിയായ സ്ത്രീ എന്ന നിലയിൽ എനിക്കത് വളരെ മോശമായി തോന്നി. ഒരിക്കലും അയാൾ ഇതിനി മറ്റൊരു സ്ത്രീയോട് കാണിക്കാൻ പാടില്ല. അതുകൊണ്ട് മാത്രമാണ് നടു റോഡിൽ ഞാൻ ഇറങ്ങുകയും സംസാരിക്കുകയും ചെയ്തത്. ഒരു കാരണവശാലും ഞാൻ ബസ് തടഞ്ഞു നിർത്തുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുകയായിരുന്നു ആദ്യത്തെ മേയറുടെ ഒരു ഒരു വാക്കുകൾ കേട്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന. എന്നാൽ പിന്നീട് ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ മേയറുടെ വാക്കുകളെല്ലാം താളം തെറ്റിക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങൾ തന്നെയായിരുന്നു. അതിന് പറഞ്ഞത്, മേയർ പറഞ്ഞത് അത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അത്തരത്തിൽ നിയമലംഘനം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കട്ടെ, അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് റെഡിയാണെന്നാണ് മേയർ പറഞ്ഞത്. ഇത്തരത്തിൽ ആദ്യം മേയർ പറഞ്ഞ ഈ ലൈംഗിക ചേഷ്ട കാണിച്ചു, യദു ലൈംഗിക ചേഷ്ട കാണിച്ചു, അതിനുള്ള ഇത് തെളിയിക്കാൻ തരത്തിലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ഇതുവരെ ലഭിച്ചിട്ടുമില്ല. ആ MEMORY CARD കണ്ടെത്താനുള്ള പലതരത്തിലുള്ള നാടകങ്ങൾ, സംഭവ വികാസങ്ങൾ ഒക്കെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടക്ടറിനെ ചോദ്യം ചെയ്തു, അതിനുശേഷം സ്റ്റേഷൻ മാസ്റ്ററെ ചോദ്യം ചെയ്തു, അത് കഴിഞ്ഞ് അവർ രണ്ടുപേരെ വിട്ടയച്ചതിന് ശേഷം യദുവിനെ ചോദ്യം ചെയ്തു. പക്ഷേ ഈ രണ്ടുപേരുടെ മൊഴിയിലും വൈരുദ്ധ്യമില്ല. പക്ഷേ യദുവിന്റെ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. അങ്ങനെ മൂന്ന് പേരെയും ഇനി ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുമെന്ന് പറയുന്നു. പക്ഷെ അപ്പോഴും പാളയത്ത് അന്നുണ്ടായിരുന്ന ആ പരിസരത്തുണ്ടായിരുന്ന എല്ലാവരെയും ചോദ്യം ചെയ്യുമെന്ന് പറയുന്നു. ബസ് കൊണ്ടിട്ട സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആ ഡിപ്പോയിൽ ഉണ്ടായിരുന്ന എല്ലാവരും ചോദ്യം ചെയ്യുമെന്ന് പറയുന്നു. പക്ഷെ അപ്പോഴും ഈ ബസ് പിറ്റേ ദിവസം യാത്ര പോയപ്പോൾ ആ ബസ്സിൽ യാത്ര പോയത് ആ യാത്രയിൽ ഉണ്ടായിരുന്ന ഡ്രൈവറെയും കണ്ടക്ടറെയും ചോദ്യം ചെയ്യാനോ ആ ഡ്രൈവറെയും കണ്ടക്ടറെയും കുറിച്ച് ആരെങ്കിലും പരാമർശിക്കുവാൻ പോലും ആരും തയ്യാറാകുന്നില്ല എന്നതാണ് വാസ്തവം. എന്തുകൊണ്ട് അവരിലേക്ക് കൂടി ചോദ്യങ്ങൾ നീളുന്നില്ല, അല്ലെങ്കിൽ അവരിലേക്ക് കൂടി ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ മൊഴിയെടുപ്പിക്കാനോ അവരെ വിളിക്കുവാനോ ഒക്കെ തന്നെ പോകുന്നില്ല? ആ ഒരു കാര്യം കൂടി ചെയ്യാത്തത് എന്തുകൊണ്ട് എന്നൊരു ചോദ്യം വരികയാണ്. അങ്ങനെയെങ്കിൽ പോലീസിന് തന്നെ മനസ്സിലായോ ആ സർവീസിന് മുൻപ് തന്നെ ഈ MEMORY CARD നഷ്ടമായിട്ടുണ്ട് എന്ന് മനസ്സിലായോ എന്നൊരു ചോദ്യം കൂടി വരികയാണ്. എന്തായാലും എം എൽ എ അടക്കം ബസ്സിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഏക തെളിവും ഈ MEMORY CARD തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ഈ ബസ്സിലുണ്ടായിരുന്ന ക്യാമറകളെ സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ബസ്സിൽ മൂന്ന് സി സി ടി വി ക്യാമറകൾ അടക്കമുള്ള സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തത് എം എം അസോസിയേറ്റ്സ് എന്ന കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ മുഹമ്മദ് നൌഷദിന്റെ വെളിപ്പെടുത്തൽ ഞെട്ടിക്കുന്നത് തന്നെയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. മൂന്ന് ക്യാമറകളിൽ ഒന്ന് ബസിന്റെ മുൻഭാഗത്തായി റോഡിന്റെ ദൃശ്യം കാണുന്ന തരത്തിലുള്ള ഘടിപ്പിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ക്യാമറ ഡ്രൈവർ ഇരിക്കുന്നതിന് പുറകിലുള്ള സംഭവ വികാസങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ്, അതായത് യാത്രക്കാരെയും ഫുട്ബോർഡും കാണുന്ന രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. മൂന്നാമത്തേത് വാഹനത്തിന്റെ പുറകുവശത്ത് ഉള്ള ദൃശ്യങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ്. ഈ മൂന്ന് ക്യാമറകളിൽ ഒന്നിൽ പോലും ഡ്രൈവറെ ഒരിക്കൽ പോലും കാണുവാൻ സാധിക്കില്ല എന്നാണ് വ്യക്തമാകുന്നത്. സാങ്കേതികമായി ഏറെ മുന്നിൽ നിൽക്കുന്ന ക്യാമറയല്ല ഈ ബസ്സിലുള്ളത് എന്നതുകൂടി അദ്ദേഹം കഴിഞ്ഞ ദിവസം മലയാളി വാർത്തയോട് പ്രതികരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു. അതായത് ഡ്രൈവർ എന്തു ചെയ്താലും ഈ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കില്ല എന്ന് സാരം. ഡ്രൈവർ ക്യാബിനിലാണ് ക്യാമറ ഉള്ളത് എങ്കിലും പൂർണ്ണമായി ബസ്സിന് പുറത്തുള്ള ദൃശ്യങ്ങൾ മാത്രമേ മുമ്പിലുള്ള ക്യാമറയിൽ പതിയുകയുള്ളൂ എന്നാണ് ഈ വെളിപ്പെടുത്തലിൽ നിന്ന് വ്യക്തമാകുന്നത്. അതായത് യദുവിനെ കുടുക്കുന്നതൊന്നും കിട്ടില്ല എന്ന് സാരം. എന്നാൽ എം എൽ എ ബസ്സിൽ കയറി എന്ന യദുവിന്റെ വാദം ശരിയാണോ എന്ന് ഈ മെമ്മറി കാർഡിലൂടെ അറിയാമായിരുന്നു. നേരത്തെ താൻ ഈ കാർഡ് എടുത്തില്ല എന്ന് യദു പറയുകയും ചെയ്തിരുന്നു. എന്തായാലും യദു കുടുങ്ങുന്ന തരത്തിലുള്ള ഒന്നും തന്നെ ആ മെമ്മറി കാർഡിനകത്തില്ല. ഇനി ഒരു പക്ഷേ അതായത് അങ്ങനെയെങ്കിൽ MEMORY CARD അടിച്ചു മാറ്റിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്തും ആർക്കും എപ്പോൾ വേണമെങ്കിൽ സംഭവിക്കാം. അതായത് ഈ MEMORY CARD ആര് വേണോ എടുക്കാം, അത് ആരാണ് എന്നത് വ്യക്തതയില്ല. നേരത്തെ തന്നെ യദു ആവർത്തിച്ച് പറയുന്നുണ്ട്, ഞാൻ ആ MEMORY CARD എടുത്തിട്ടില്ല, എനിക്കതുകൊണ്ട് ഒരു ഒരു ആവശ്യവുമില്ല, എൻ്റെ നിരപരാധിത്വം തെളിയിക്കാനുള്ള ആ മെമ്മറി കാർഡാണത്, അത് നഷ്ടപ്പെടുമെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു ഭയം എനിക്കുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ തന്നെ അതെടുത്ത പോലീസ് നേരിട്ട് കൈമാറുമായിരുന്നു. പക്ഷെ ഒരിക്കൽ പോലും ഞാനത് അതിനെക്കുറിച്ച് ഓർത്തിട്ടില്ല എന്നാണ് യദു ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിരുന്നത്. എന്തായാലും ഒരു പക്ഷേ ഇനി ആ MEMORY CARD കിട്ടാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരു പക്ഷേ ഇനി MEMORY CARD ഇനി എന്നേക്കുമായി നശിക്കാനുള്ള നശിപ്പിക്കപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. കാരണം MEMORY CARD കിട്ടിയ ആൾ ഒരു പക്ഷേ അത് അതിനെ എടുത്ത് സിസ്റ്റത്തിലിട്ട് അത് കാണുകയോ ഒന്നും അതിനകത്ത് ദൃശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാനുള്ള ഇട സാഹചര്യം ഒരു പക്ഷേ ഉണ്ടാവുകയില്ല. അല്ലെങ്കിൽ അപ്പോൾ തന്നെ നശിപ്പിച്ച് കളയാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓടയ്ക്കകത്തെടുത്ത് എറിയാൽ പോലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വേസ്റ്റ് ബിന്നിലെടുത്ത് കളയാനോ ഒക്കെ തന്നെ കളയേണ്ടത് മാത്രമേ ഉള്ളൂ. ചെറിയൊരു മെമ്മറി കാർഡാണ്, അതെന്ത് അത് എവിടെ കളഞ്ഞാലും ആരും പെട്ടെന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കാൻ പോകുന്നില്ല. എന്തായാലും ആ MEMORY CARD ലഭിച്ചു കഴിഞ്ഞാൽ യദുവിന് ഇതിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുമെന്ന് യദുവിന് നന്നായി അറിയാം. ഇനി MEMORY CARD ലഭിച്ചാൽ തന്നെ ഒരുപക്ഷെ അതിനകത്ത് ഇതൊക്കെ തന്നെ ഉണ്ടാകണമെന്ന് അറിയാൻ കഴിയില്ല. മെമ്മറി അടിച്ചു പോയ ഒരു MEMORY CARD ഒരുപക്ഷെ കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം, അല്ലെങ്കിൽ കാത്തിരുന്ന് കാണാം എന്തായിരിക്കും ഈ സംഭവത്തിൽ സംഭവിക്കാൻ പോകുന്ന വഴിത്തിരിവുകൾ എന്നൊക്കെ തന്നെ നമുക്ക് കാത്തിരുന്ന് കാണാം.